കുട്ടികൾ ഉറക്കത്തിൽ അമിതമായി കരയുന്നുണ്ടോ? ഉറക്കത്തിൽ നെട്ടിയുണരുന്നു, എന്നിട്ട് കരയുന്നു. ഇങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ കുട്ടികൾക്ക് പരിഹാരമുണ്ട്. പൈശാചികമാണത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൈശാചികമായ ഷെറു കാരണം കുട്ടികൾ പലപ്പോഴും ഉറക്കത്തിൽ നെട്ടിയുണരുന്നു, എന്നിട്ട് നിർത്താതെ കരയുന്നു. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, അവരുടെ കുട്ടികൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളുള്ളവർ നമുക്കിടയിലുണ്ടാകും. അവർക്കൊരു പരിഹാരമാണല്ലോ. നോക്കൂ, നിങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ പറയാം, വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമാണുള്ളത്. നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഇൻഷാ അല്ലാഹ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം. സൂറത്ത് സ്വാഫാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു 17 തവണ പാരായണം ചെയ്യുക. 17 തവണ പാരായണം ചെയ്യുക സൂറത്ത് സ്വാഫാത്ത്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അത് കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ഇത് വലിയൊരു പരിഹാര മാർഗമാണ്. അതേപോലെ തന്നെ പിന്നെ ഇനി ഒരാൾക്ക് ഖുർആൻ ഓതാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഖുർആൻ ഓതാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ അറിയില്ല, അത്തരം ആളുകൾക്കൊരു പരിഹാര മാർഗം പറയാം. ഞാൻ പറയുന്ന ഇസ്മുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ആദ്യം യാ ഒന്ന് എഴുതി വെക്കുകയും ചെയ്യണേ. യാ ഗഫൂർ യാ അല്ലാഹ്, യാ ഗഫൂർ യാ അല്ലാഹ്, യാ ഷദീദു യാ അല്ലാഹ്, യാ കരീമു യാ അല്ലാഹ്, അതേപോലെ തന്നെ യാ വലിയു യാ അല്ലാഹ്, യാ സമദു യാ അല്ലാഹ്, യാ ലാഹിറു യാ അല്ലാഹ്, യാ വലിയു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്രയും ഇസ്മുകൾ 171 തവണ വീതം നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. 171 തവണ നമ്മുടെ കുട്ടിക്ക് പ്രയാസം മാറാനാണല്ലോ ഇൻഷാ അല്ലാഹ്. വളരെ കുറഞ്ഞ സമയം മതി. എന്നിട്ട് 171 തവണ നിങ്ങൾ ചൊല്ലിയതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് മന്ത്രിക്കുക. എന്നിട്ടത് കുട്ടിയെ കുടിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. നമ്മുടെ കുട്ടിയുടെ അമിതമായ പൈശാചികമായ ഷർറ് കൊണ്ടുണ്ടാകുന്ന കരച്ചിലും മറ്റുമൊക്കെ മാറാൻ ഇതൊരു വലിയ കാരണമാകും. ദുആ ചെയ്ത് നിങ്ങൾ ആ കുട്ടിയെ കുടിപ്പിക്കൂ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. പൈശാചികമായ ഷർറുകളിൽ നിന്ന് കാവൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.